മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ എഫ്എൻഎച്ച്ഡബ്ല്യു കർക്കിടകാരോഗ്യ ബോധവൽക്കരണ ക്ലാസും കർക്കിടക കഞ്ഞി വിതരണവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ എഫ്എൻഎച്ച്ഡബ്ല്യു കർക്കിടക ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും കർക്കിടക കഞ്ഞി വിതരണവും സംഘടിപ്പിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ തുളസിഭായിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കർക്കിടക കഞ്ഞിയൊക്കെ ഈ കർക്കിടക മാസത്തെ ആരോഗ്യ പരിരക്ഷണത്തിന്റെ ഭാഗമായി വന്നതാണ്. ഇവിടെ കുടുംബശ്രീ 2000 മുതൽ എഫ്എൻഎച്ച്ഡബ്ല്യുവിന്റെ പ്രവർത്തനങ്ങൾ കേരളത്തിൽ ആരംഭിച്ചതാണ്. ആദ്യം ആരംഭിച്ചത് അട്ടപ്പാടി, പാലക്കാട് ജില്ല. ഏറെക്കുറെ അതേ സമയത്ത് തന്നെ വയനാട്, തിരുനെൽവേലി ട്രൈബൽ ഏരിയയിലാണ് ആദ്യം ആരംഭിക്കുന്നത്. പിന്നീട് കുറേയധികം ജില്ലകളിലെ ട്രൈബൽ ഏരിയ മാത്രമല്ല, തീരപ്രദേശങ്ങളും സെലക്ട് ചെയ്തുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇപ്പോൾ അത് കുറച്ചുകൂടി വ്യാപകമായി വിപുലമായ നിലയിൽ ചെയ്തു വരികയാണ്. ഇതിന്റെ പേര് സൂചിപ്പിക്കുന്നത് തന്നെ നമ്മുടെ കുടുംബശ്രീയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായ ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി എഫ്എൻഎച്ച്ഡബ്ല്യുവിനെ എങ്ങനെ ബന്ധപ്പെടുത്താം. ഇവിടെ പറഞ്ഞതുപോലെ food, nutrition, health and WASH. WASH എന്ന് പറയുമ്പോൾ അതിലെല്ലാം ഉണ്ട്. വാഷുണ്ട്, വാട്ടറുണ്ട്, ഹൈജീനുണ്ട്.
അക്കൗണ്ടന്റ് ഷേർലി സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് മിനി ദേവരാജൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയശ്രീ ശിവരാമൻ, ജനപ്രതിനിധികളായ ബിന്ദു ചന്ദ്രഭാനു, സലീന വിനോദ്, ഗീതാ മുരളി, ഗീതാ തോട്ടത്തിൽ, ശ്രീലേഖ ജി, പ്രിയ വിനോദ്, വിജയകുമാർ, എം കെ സുധീർ എന്നിവർ പങ്കെടുത്തു. ആയുർവേദ medical officer doctor Ganga A class നയിച്ചു. Member secretary Jyothi, vice chairperson Lakshmi, ഉപസമിതി convener Indira Pushpa, community councillor Sreelatha, FNHW RP Saranya, CDS അംഗങ്ങൾ, എഡിഎസ് അംഗങ്ങൾ, അഗ്നി ആർപി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Mavelikkara.